ഹൽവ കണ്ണാളെ.
ചിക്കുനെ മാത്രമല്ലേ കാണുന്നുണ്ടില്ലേ, ഇന്നെ കാണാത്തുള്ളൂ.
ഡമിയോങ്കർ. ഞാൻ ഡമിയോങ്കർ തരും ഇങ്ങനെ ഓങ്കേന്ന് കാണിക്കണം കേട്ടോ. ഏത്താ പ്ലീസ് പ്ലീസ് നീ ഇജ്ജ് കാണിക്കോ.
ഞാൻ എന്താ കാടി കണ്ടി?
ഡമിയോങ്കർ എന്ന് പറയുമ്പോ ഓങ്കേന്ന് കാണിക്കണം.
അയ്യ മോശമല്ല അതൊക്കെ. ആ എന്നായിക്കോട്ടെ എന്നാ.
ചിക്കോ കാണിക്കോ. ഡമിയോങ്കർ അല്ല ഓങ്കേ. ഞാൻ ഞാൻ പറയുമ്പോ ഇങ്ങനെ കാട്ടിയോ.
ആ ഓക്കെ ഓക്കെ ആ
വൺ ടു ത്രീ ഡമിയോങ്കർ.
ഓക്കെ. ഇമ്മച്ചിയാ ഇമ്മ ക്യാമറ കാണുന്നില്ല നിന്റെ മോള്. ഓക്കെ ഒക്കെ ബ്ലാക്ക്, അതിന്റെ പുറമെ ഞാനും ബ്ലാക്ക്.
ഇത് ബ്ലൂ ആണ്, ബ്ലൂ ആണ്.
ഇത് ബ്ലൂ അല്ല, ഇത് ബ്ലാക്ക് ആണ്. കണ്ണുകൊണ്ടൂല. എനിക്ക് കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടാ?
ഡമിയോങ്കർ ഓങ്കേ ഡമിയോ ഡമിയോ തുപ് തക് തക് ടിക് തുപ് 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 തക് തക് തും.
ഓക്കെ ഓക്കെ. ചിക്കൻ എന്താ വിഷയം? ചിക്കന് ചിക്കന് വേണ്ടി ഡിപ്രഷനായി. ഇന്ന് ഇന്നത്തെ നമ്മളുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് എന്താ എനിക്ക് ഇന്നു മോളുടെ കുളി. ഓക്കെ അറിയാലോ, ഇന്നുമോള് എത്ര ദിവസമായി കുളിച്ചിട്ട് എന്നാണ് എൻ്റെ ഒരു കണക്ക് പ്രകാരം?
ടു വീക്ക്.
രണ്ട് വീക്കോ ആണോ?
ഒരു ദിവസമായിട്ടുള്ളൂ.
ഓ ഒരു ദിവസമല്ല. ഞാൻ ഇമ്മാനോട് കൂടി ചോദിച്ചു, ഇമ്മ അവിടെ വരി, ഇന്നുമോളുടെ കുളിയാണ് ഇന്നത്തെ വിഷയം. അപ്പൊ ഇന്നുമോൾ എത്ര ദിവസമായി കുളിച്ചിട്ട്?
എൻ്റെ മോള് ഇന്നലെ സ്കൂളില്ലേനാ?
ഇന്നലെ ആ ഇന്നലെ സ്കൂളുണ്ട്, മിഞ്ഞാന്ന് രാത്രി.
മിഞ്ഞാന്ന് രാത്രി വിളിച്ചതാ.
അപ്പൊ ടു വീക്ക് ഒന്നുമില്ല കേട്ടോ, ഒരാഴ്ചയായി. ഇനി ഇനി എന്നാ കുളി ഉണ്ടാവാന്ന് കൂടി ഒന്ന് ഒരു സ്കൂളില്ലെങ്കിൽ
നാളെ സ്കൂളുണ്ടെങ്കിൽ ഇന്ന് രാത്രി കുളിച്ചു. കുളിച്ച് ഇനി സ്കൂളിൻ്റെ തലേന്ന് കുളിച്ചു.
ഇനി ലീവുകളൊക്കെ എന്തൊക്കെയാ? നാളെ സ്കൂളുണ്ടാ?
എനിക്കറിയില്ല.
ഉണ്ടല്ലേ? നാളെ എന്താ പണിമുടക്കുണ്ട് പറഞ്ഞിട്ടു.
ആ
അപ്പൊ നാളെ ഇല്ല, മറ്റന്നാളില്ല, അതിന്റെ പറ്റൊന്നുമില്ല. അപ്പൊ എന്ത് എന്താണ് താങ്കൾക്ക് ഈ ഒരു കുളിയിലുള്ള പ്രശ്നം?
ഓളെ ശരീരത്തിന്റെ ഇനാമില് പോകുന്നാണ് പറഞ്ഞത്.
സ്കൂളുള്ളപ്പോ കുളിക്കുന്നത് ശരീരം
ഉമ്മ ഇത് കട്ടായി.
ആ അത് കട്ടൊന്നാവൂല. ആ
അത് നമ്മുടെ ബാ നമ്മുടെ ശരീരത്തിൽ വേണ്ട ഒരു ബാക്ടീരിയ ഉണ്ട്. നമ്മൾ എപ്പോഴും എപ്പോഴും ഇത് ഒരിച്ച് കുളിച്ചാൽ അത് പോകും.
ഓക്കെ, ഏതാണ്?
ഏതാണ്
ആ
ബാക്ടീരിയൻ്റെ പേർക്കറിയില്ല, പക്ഷെ അത് അങ്ങനെയുള്ളൊരു സംഭവമാണ്.
അതേതാ ബാക്ടീരിയ?
ബാക്ടീരിയ? നശിക്കരുതെന്ന് വിചാരിച്ചിട്ടാ നശിക്കരുതെന്ന് വിചാരിച്ചിട്ടാ
ഏ നല്ല ബാക്ടീരിയകൾ.
ആ- ആ ബാക്ടീരിയ വരെ ഇജ്ജ് കുളിച്ചാത്തോണ്ട് നശിച്ച്. എൻ്റെ മേത്ത് അത്രത്തോളം വിഷം
എന്താ അറിയില്ല, എന്റെ കുട്ടിക്ക് കുളി എന്തോ മാതിരിയാണ്.
വിഷം
ആടുകളായിരിക്കാണ്.
ഏ അയാള് അയാള് മാത്രമല്ലല്ലോ, ബാക്കിയുള്ള പോത്തും പോത്ത് പോത്തൊക്കെ അങ്ങനെ തന്നെ.
ആടുകൾ വെള്ളത്തിൽ ഇറങ്ങൂല. മയത് പോത്ത് വെള്ളത്തിൽ തന്നെ അല്ലേ കാരണം.
നമ്മളെ വീട്ടിലേക പോത്ത് പറയുന്നത്. ആ ഇപ്പൊ എന്നെ കുറച്ച് കാണുന്നുണ്ട് തോന്നണില്ലേ? ഏ എന്താ ചെയ്യാ ചിക്കു അങ്ങനെ ഇന്നുമോള്
നമ്മളെ നമ്മളെ തറവാട്ടിൽ എല്ലായിടത്തും ഉണ്ട് അങ്ങനെ ഓരോരുത്തർ കുളിക്കാത്തോല്.
എന്ത് എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
അല്ല ഉണ്ട്, നമ്മളെ എല്ലായിടത്തും ഉണ്ട് അങ്ങനെ കുളിക്കാ കുളിക്കാതെ എല്ലാ നമ്മളെ എല്ലാ എളാപ്പയും മുത്താപ്പയും വീട്ടിലെ കുളിക്കാത്ത ഒരാണും ഒരു പെണ്ണും ഉണ്ട്.
അപ്പൊ നിങ്ങളെ നിങ്ങളെ മൂന്ന് എനിക്കറിയില്ല, അത് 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 നമ്മൾ ഔട്ട് ഓഫ് സിലബസ് ആണ്. അതിപ്പോ നമ്മള് ചർച്ച ചെയ്യണ്ട. ഇച്ചിനി കട്ട് ചെയ്തെടുക്കാൻ വയ്യ. എന്നിട്ട് അതിന് നമ്മൾ അതിനെ കുറിച്ച് പറയാത്തതല്ല. നമുക്ക് ഇവിടെ ഉള്ള ആൾക്കാരെ പറ്റി പറയാം. ഈ മൂന്നെണ്ണത്തുണ്ടല്ലോ, പല മൂന്നെണ്ണം ക്യാമറ പിടിച്ചെടുക്കണ ഒന്നും കൂടി കൂട്ടിയിട്ട്
നിങ്ങളെ മുന്തൊക്കെ ഏതാ അംഗീകാരം കിട്ടിയ മാതിരിക്കാ.
എങ്ങനെ
പാപ്പമ്മ അംഗീകാരം കിട്ടിയ മാതിരിക്കാണ് എന്നെ
കുളിച്ചിട്ടില്ലാന്ന് പറഞ്ഞപ്പോഴല്ലേ, കുളിച്ചിട്ടില്ലാന്ന് പറഞ്ഞപ്പോ
കുളിച്ചിട്ടില്ല.
ഒരാണും പെണ്ണുണ്ടെന്ന് പറഞ്ഞപ്പോ ഇങ്ങനൊക്കെ
മറ്റേ സലാം കാശ്മീർ പറയും മേഘമേ. എന്താ അറിയോ, ആ മുഖമൊക്കെ കാണിച്ചു തരുന്ന ആഗ്രഹമുണ്ട്. ഇപ്പൊ ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പൊ എന്നോട് കായൊക്കെ വേണമെന്ന്, ബ്ലോഗിൽ വരണമെന്നുണ്ടെങ്കിൽ കായ വേണമെന്നൊക്കെയാണ് പറഞ്ഞത്.
ഞാൻ അങ്ങനൊന്നും പറയണില്ല, നിർത്തിക്കാട്ടാ.
എന്നോട് പറഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ലേനാ?
ഇന്നലെ
ഏഹ് പറഞ്ഞില്ല.
ഷവർ ഷവർമ്മ പറഞ്ഞു.
ഇന്നലെ ഷവർമ്മ.
ഷവർമ ഒക്കെ പറഞ്ഞ ഇപ്പൊ ഇപ്പൊ കൈക്കൂലിയൊക്കെയാണ്. എന്താ ചെയ്യാ, പണ്ട് പണ്ട് എന്റെ കൂടെ ഓളെ ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ എടുക്കാനേ. ഇപ്പൊ ചിക്കു മാത്രമേ എന്റെ കൂടെ എങ്ങനെ ഉള്ളൂ. ഇപ്പൊ മുഖം കാണിക്കാൻ ഭയങ്കര പടിയാണ്.
ഇപ്പോൾ അനാൻഷാന്റെ ഒപ്പം കൂടിക്കാണ്ടൊക്കെ വലിയ ഫേമസ് ആയില്ലേ?
പക്ഷെ വേറെ പ്രശ്നമുണ്ട് കേട്ടോ. അല്ല, അനാൻഷന്റെ ഇതിലൊക്കെ നമുക്ക് പ്രശ്നമില്ല. നമ്മളെന്തെങ്കിലും ബ്ലോഗൊക്കെ എടുക്കുമ്പോഴേ എനിക്ക് പ്രശ്നമുള്ളൂ, പ്രശ്നമുള്ളൂ. അതാകുമ്പോ പ്രശ്നമില്ല അല്ല എന്നെ മോളെ? ഏഹ്
അനാൻഷ കേക്കണ്ട.
അനാൻഷ കേക്കണ്ട, അനാൻഷ കേട്ടില്ല വെച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചായ സ്കൂൾ അധികൃ അധികൃത സ്കൂൾ ആൾക്കാരോട് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, ദയവ് ചെയ്ത് ഞായറാഴ്ച അടക്കം നിങ്ങൾ സ്കൂൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇന്നുമ്പോൾ കുളിക്കുന്നതായിരിക്കും.
രണ്ട് ടീസ്പൂൺ.
അല്ലമ്മ, അത് നിങ്ങൾക്ക് ഉറപ്പല്ല? ഏഹ് ആ ഇമ്മ അത് കറക്റ്റ് പറഞ്ഞു. ചിക്കുവിന് ഉറപ്പില്ലേ?
എന്ത്
കാരണം ഞങ്ങളുടെ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേന്ന് കുളിച്ച് റെഡിയായി നിൽക്കും. തലേന്ന് കുളിച്ചിട്ട് യൂണിഫോം ഒക്കെ ഇസ്തിരിട്ട് മാറ്റിക്കാണ്ട് നേരെ കിടക്കും. കിടന്ന് കാണ്ട് എന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ രാവിലെ ആകുമ്പോ കാക്കാ കൊണ്ടാക്കി കൊണ്ടാന്നും പറഞ്ഞു.
അതൊക്കെ ഈ നിങ്ങളൊരു വിശ്വാസം മാത്രമാണ് തലേന്ന് കുളിക്കുന്നുണ്ടെന്നുള്ളത്. നമ്മളൊക്കെ ഉറങ്ങിന്റെ ശേഷമാണ് അവള് കുളിക്കണത്. എന്നിട്ട് രാവിലെ പറഞ്ഞു വരുത്തി ഞാൻ രാത്രി കുളിച്ചു എന്ന്.
ഇല്ല ഇല്ല, ഞാനത്
നിങ്ങൾ കാണലുണ്ടാ?
കാണലുണ്ടാ?
ടെസ്റ്റ് ചെയ്യലുണ്ട്.
ഉണ്ട്.
എങ്ങനെ നക്കി നോക്കുവോ? മീനി ടെസ്റ്റ് ചെയ്യലുണ്ട്.
എനിക്കൊന്നേ പറയാനുള്ളൂ.
അന്ന് ഷവറൊക്കെ തിരിക്കണ ഒച്ചൊക്കെ കേക്കാ.
ഞാൻ കിഫൊക്കെ എത്ര ഒച്ച കേൾപ്പിച്ചതറിയോ?
അപ്പൊ ഞാന് കുളിച്ച് കുളിക്കില്ല എന്നല്ല പറഞ്ഞിരുന്നേ.
എന്റെ പെങ്ങളല്ലേ,
അല്ല പിന്നെ എന്റേതോ
അപ്പൊ എന്റേതോ?
എന്നെ കണ്ട് വളരണം എന്നാ പറഞ്ഞത്.
ഓ
എന്താ വേറെ പ്രശ്നം എനിക്ക്? ഒരുത്തൻ കുളിച്ചാ മറ്റേ കുളത്ത് പോയത് വേറെ പ്രശ്നം, കുളിക്കാത്തോണ്ട് പ്രശ്നം.
കിട്ടിയില്ലേ?
കുളിച്ചിട്ട് ഏറിയതാണ്.
ഇത് ഇത് കുളിച്ച് ഏറിയതാണ്, കുളത്ത് കുളിച്ചാ പോയി.
ഒരു ദിവസം പത്ത് നേരമൊക്കെ കുളിച്ചു.
ആയിക്കോട്ടെ, കുളിച്ച് കണ്ട് ഉള്ള തോളും പോയി ചാടി കാട്ടി ഇനിതാ ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി ഓപ്പറേഷനാ
അത് കഴപ്പ് കുളിയായിരുന്നു.
നമുക്ക്. പിന്നെ അതെ ഇന്നുമോളെ ഇന്നുമോളെ കൊണ്ടല്ലേ ഞങ്ങൾക്ക് ഏക ബെനിഫിറ്റ് എന്ന് പറയുന്നത് എന്താ അറിയോ?
കുളത്ത് കൊണ്ടുപോലെ ഞങ്ങളെ, കാരണം മീൻ ചത്ത് പൊന്തിയാലോ വിചാരിച്ചിട്ട്.
ഇവിടെ ഇവിടെ വെള്ളം കുറയില്ല, വെള്ളം കുറയില്ല.
ഞാനുള്ളതുകൊണ്ട് വീട്ടിൽ ഇതൊക്കെ സേവ് ചെയ്യണത് വാട്ടർ.
എന്ത് സേവ്? ഓഹ് മാ വാട്ടറൊക്കെ സേവ് ചെയ്യണ്ടെന്ന് പറയട്ടാ. ഏതായാലും
അതുകൊണ്ട് ഉമ്മാക്ക് എപ്പോഴും ഇതാവണ്ട, മോട്ടർ ഇടണ്ട.
ഇത്രേ ഉള്ളൂ.
കറക്റ്റാ. ഓള് ഓള് ഒറ്റക്കായിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഒരു ദിവസം ഒരു നേരെ ഇവിടെ ടാങ്ക് ഇറക്കുള്ളൂ.
ചായ കിട്ടി. ഇതില് മധുരമില്ല.
ആ എനിക്കിപ്പോ മധുരം നല്ലോണം ഓവറായി വേണല്ലേ?
അത് ഓനക്ക് കൊറോണയാണേ.
ആയിക്കോട്ടെ, ഏതായാലും ഇന്ന് ഇത്രേ ഉള്ളൂ. ബൈ, ടാറ്റ.